സ്ഥിര നിക്ഷേപങ്ങൾ, മാസത്തവണകൾ എന്നിവയ്ക്ക് ഏറ്റവും ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ അംഗീകൃത സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited.
Najeeb Kanthapuram പെരിന്തൽമണ്ണയിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടത് ചോദ്യം ചെയ്ത് LDF സ്ഥാനാർത്ഥി കെ.പി. മുസ്തഫ നൽകിയ ഹർജി ഹൈക്കോടതി തള്ളി.
കോവിഡ് രോഗികൾക്കും 80 വയസ്സിന് മുകളിലുള്ളവർക്കും അനുവദിച്ച പോസ്റ്റൽ വോട്ടിൽ 348 അസാധു വോട്ടുകൾ സാധുവാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു കെ.പി. മുസ്തഫ ഹൈക്കോടതിയെ സമീപിച്ചത്. 2021 മെയിൽ വോട്ടെണ്ണൽ സമയത്ത് തന്നെ റിട്ടേണിംഗ് ഓഫീസറുടെയും ഒബ്സർവർ എന്നിവരുടെയും കൌണ്ടിംഗ് ഉദ്യോഗസ്ഥർ, കൌണ്ടിംഗ് ഏജന്റ് എന്നിവരുടെയും പരിശോധനയിൽ 348 വോട്ടുകൾ വിവിധ കാരണങ്ങളാൽ അസാധുവാവുകയായിരുന്നു. ഈ അസാധു വോട്ടുകൾ എണ്ണിയാൽ താൻ വിജയിക്കുമെന്നായിരുന്നു കെ.പി. മുസ്തഫയുടെ വാദം. തിരഞ്ഞെടുപ്പ് returning officer KS. Anju IAS, Perinthalmanna sub collector Sreedhanya Suresh IAS തുടങ്ങിയവർ ഉൾപ്പെടെ 60-ഓളം ഉദ്യോഗസ്ഥരെയും തിരഞ്ഞെടുപ്പ് ഏജന്റുമാരെയും കൌണ്ടിംഗ് ഏജന്റുമാരെയും വിസ്തരിച്ചാണ് ജസ്റ്റിസ് സി.എസ്. സുധ ഈ വിധി പുറപ്പെടുവിച്ചത്.
സത്യമുണ്ട് എന്ന ഉറപ്പ് എനിക്കുണ്ടായിരുന്നു. ജനങ്ങളുടെ പിന്തുണ എനിക്ക് ലഭ്യമായിട്ടുണ്ട് എന്ന ഉറച്ച വിശ്വാസം ഉണ്ടായിരുന്നു. കഴിഞ്ഞ 3.25 കൊല്ലവും ഞാൻ പ്രവർത്തിച്ചത് ഈ നാട്ടിലെ എൻ്റെ പെരിന്തൽമണ്ണയിലെ സാധാരണ മനുഷ്യർക്ക് വേണ്ടിയാണ്. അവരുടെ പ്രാർത്ഥനയുടെ ഏറ്റവും വലിയ ഫലമായിട്ട് ഞാൻ ഈ തെരഞ്ഞെടുപ്പ് വിജയത്തെ കാണുകയാണ്, വിധിയെ കാണുകയാണ്. സ്വാഭാവികമായിട്ടും ഈ ഒരു ഘട്ടത്തിൽ പ്രിയപ്പെട്ട പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, PK Kunhalikutty Sahib, Sayyid Munavar Ali Shihab Thangal തുടങ്ങി എല്ലാ നേതാക്കന്മാരും എനിക്ക് നൽകിയ വലിയ പിന്തുണയുണ്ട്. ഞാനിപ്പോൾ US-ലാണുള്ളത്. ഇന്ത്യൻ ഡെലിഗേഷന്റെ ഭാഗമായിട്ട് അമേരിക്കയിൽ നടക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സമിറ്റിൽ പങ്കെടുത്ത് ഇന്ന് ആ സമിറ്റിന്റെ ഭാഗമായിട്ട് കെന്റക്കിയിലാണുള്ളത്. സ്വാഭാവികമായിട്ടും ഈ പ്രോഗ്രാമിന് പോകുന്നതിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ ഇതിനിടയിലായിരിക്കും വിധി വരിക എന്നൊരു വിശ്വാസം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ നേതാക്കന്മാരോട് ഇത് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞത്, നിർബന്ധമായിട്ടും നിങ്ങൾ നിങ്ങളുടെ ജോലി ചെയ്യൂ, മറ്റു കാര്യങ്ങളൊക്കെ ഇവിടെ പാർട്ടി നോക്കും എന്നുള്ളതാണ്. തീർച്ചയായിട്ടും അത്തരത്തിൽ തന്നെയാണ് സംഭവിച്ചത്. അതോടൊപ്പം തന്നെ ഈ കേസ് വിജയിപ്പിക്കുന്നതിന് വേണ്ടി ബഹുമാന്യരായ അഭിഭാഷകർ ശ്രീ കൃഷ്ണനുണ്ണി വക്കീലും അദ്ദേഹത്തിൻ്റെ ടീമും, അതുപോലെ എൻ്റെ പാർട്ടി നേതാക്കളായ ഹാരിസ് ബീരാൻ MP-യും അഡ്വക്കേറ്റ് മുഹമ്മദ് ഷായും അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാഫിയും അതുപോലെ തന്നെ അഡ്വക്കേറ്റ് സലാമും അഡ്വക്കേറ്റ് കുഞ്ഞാലിയും അഡ്വക്കേറ്റ് താരീഖ് അൻവറും തുടങ്ങി ഒട്ടേറെ അഭിഭാഷകർ ഇതിനുവേണ്ടി ഒരുപാട് അധ്വാനിച്ചിട്ടുണ്ട്. കാരണം ഈ സത്യത്തിന് ഒരിക്കലും കുഴിച്ചു മൂടാൻ കഴിയില്ല എന്ന ബോധ്യം എൻ്റെ അഭിഭാഷകർ എനിക്ക് നൽകിയ ആത്മവിശ്വാസമായിരുന്നു. അതോടൊപ്പം ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ എൻ്റെ ഏറ്റവും വലിയ സന്തോഷം ഞാൻ ഇനിയും കൂടുതൽ ഊർജ്ജസ്വലമായി പ്രവർത്തിക്കണമെന്നുള്ളതാണ്.
പെരിന്തൽമണ്ണ സബ് ട്രഷറിയിലെ സ്ട്രോങ് റൂമിൽ സൂക്ഷിച്ചിരുന്ന പോസ്റ്റൽ ബാലറ്റ് പേപ്പർ അടക്കമുള്ള പ്രധാനപ്പെട്ട രേഖകൾ 25 കിലോമീറ്റർ ദൂരെയുള്ള Malappuram ജില്ലാ കോഓപ്പറേറ്റീവ് രജിസ്ട്രാർ ഓഫീസിൽ പൊളിച്ച് അലക്ഷ്യമായ രീതിയിൽ കൂട്ടിയിട്ട രീതിയിൽ കണ്ടെടുക്കപ്പെട്ടതും ഏറെ കോളിളക്കം സൃഷ്ടിച്ചിരുന്നു.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.